ഇസ്രായേലിലുണ്ടായ ആക്രമണത്തിൽ ഒരു മലയാളി കൊല്ലപ്പെട്ടതായിട്ടുള്ള വിവരം പുറത്തു വരുന്നു. കൊല്ലം സ്വദേശി നിബിൻ മാക്സ്വെല്ലാണ് കൊല്ലപ്പെട്ടത്. ഈ വാർത്തയുടെ വിവരങ്ങളുമായി രാജീവ് കൊല്ലത്ത് നിന്ന് ചേരുന്നു. രാജീവ്, എപ്പോഴാണ് ബന്ധുക്കൾക്ക് ഇത് സംബന്ധിച്ചുള്ള വിവരം ലഭിച്ചത്? ഇയാൾ അവിടെ എന്ത് ജോലിക്കായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്? മറ്റ് നടപടിക്രമങ്ങൾ ഇനി എന്തൊക്കെയാണ്?
ലിവിഷ്, ഇതിനെ സംബന്ധിച്ചുള്ള കുറച്ച് വിവരങ്ങൾ മാത്രമേ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ. ഈ ഇസ്രയേലിലെ ഷെല്ലാക്രമണത്തിലാണ് മലയാളി കൊല്ലപ്പെട്ടെന്നുള്ള വാർത്തയാണ് ഇന്ന് രാവിലെയോടെ വീട്ടുകാർക്ക് ലഭിച്ചിരിക്കുന്നത്. കൊല്ലം സ്വദേശി നിബിൻ മാക്സ്വെൽ ആണ് മരണപ്പെട്ടിട്ടുള്ളത്. ഇദ്ദേഹം ഈ തങ്കശ്ശേരി വാടി സ്വദേശിയാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ ഇത് സംബന്ധിച്ച് വീട്ടുകാർ മറ്റൊന്നും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇന്ന് രാവിലെ വിവരം കിട്ടി എന്ന് മാത്രമാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞുള്ളൂ. ബാക്കിയുള്ള നടപടിക്രമങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുകയാണ്. ഈ 2 മാസം മുമ്പാണ് നിബിൻ ഇവിടെ നിന്നും ഇസ്രായേലിലേക്ക് പോയത്. അഗ്രികൾച്ചർ വിസയിലാണ് ഇവിടെ നിന്നും പോയതെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ലിതീഷ്.